ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ ട്രോഫി അനുമോൾക്ക് സ്വന്തമായെങ്കിലും ഷോയുടെ ചരിത്രത്തിൽ തന്നെ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരു അധ്യായമാണ് അനീഷിന്റെ യാത്ര. ആദ്യമായി ഫൈനലിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആകുകയും ചെയ്ത ഒരു കോമണർ എന്ന ഒരു പേരാണ് അനീഷിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കിയാണ് അനീഷ് ബിഗ് ബോസിൽ നിന്നും മടങ്ങുന്നത്. 100 ദിവസത്തെ കഠിനമായ മത്സരവും വൈകാരികമായ നിമിഷങ്ങളും പൂർത്തിയാക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അനീഷിനെ കാത്തിരിക്കുന്നത് ഒരുപാട് ജനഹൃദയങ്ങളാണ്. ബിഗ് ബോസിലെ അനീഷിന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിലൊരാളായ മൈജി ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ ഉപകരണങ്ങളും അനീഷിന് സമ്മാനമായി കൊടുത്തിരിക്കുകയാണ്. ഇത് അനീഷിന്റെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക സഹായം നൽകുന്ന ഒരു നേട്ടം തന്നെയാണ്. മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ 100 ദിവസം ആ വീട്ടിൽ ചിലവഴിച്ചതിന് അനീഷിന് പ്രത്യേക പ്രതിഫലവും ലഭിക്കും. ഓരോ ആഴ്ചയും നിശ്ചയിച്ചിട്ടുള്ള ഈ പ്രതിഫലം 100 ദിവസത്തേക്ക് കണക്കാക്കുമ്പോൾ ലക്ഷങ്ങൾ വരും. ഒരു സാധാരണ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി എത്തി പുറത്തിറങ്ങുമ്പോൾ ഒരു സെലിബ്രിറ്റിയായി ഇറങ്ങുന്ന അനീഷിന്റെ ജീവിതം എല്ലാവിധ സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ളതാവട്ടെ എന്ന് ആശംസിക്കുന്നു.